നാനൂറും രൂപയൊക്കെ വളത്തിന് മുടക്കിയിട്ട് കുലയും വെട്ടി വിപണിയിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് വരുന്നൊരവസ്ഥ ഒരു കർഷകർക്കും ഉണ്ടാവരുത്. അപ്പം കാലത്തിനനുസരിച്ച് നമ്മുടെ കൃഷി രീതികളിലും എല്ലാം തന്നെ നമ്മൾ മാറ്റം വരുത്തി കൊടുക്കണം. പണ്ടത്തെ പോലെ മണ്ണ് പരിശോധിക്കാതെയും അല്ലെങ്കിൽ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളും കൃത്യമായിട്ട് കൊടുക്കാതിരുന്നാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ കൃഷിയൊന്നും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുതിയ മെത്തേഡുകൾ വന്നപ്പോൾ അത് സ്വീകരിക്കാൻ മടിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് വാഴക്കൃഷി നഷ്ടമുണ്ടാകുന്നത്, പ്രത്യേകിച്ച് നേന്ത്രവാഴ കൃഷി. വിപണി അറിഞ്ഞ് തന്നെ നേരത്തെ കന്ന് വയ്ക്കുകയാണെങ്കിൽ നേന്ത്രവാഴ കൃഷി നല്ല ലാഭമാണ്. അതുമാത്രമല്ല പുതിയ കുള്ളൻ കന്നുകളും എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് വിപണി അറിഞ്ഞ് കന്ന് വയ്ക്കുക. രണ്ട് വളപ്രയോഗത്തിലൂടെ നമ്മൾ വാഴ കുലപ്പിച്ചെടുക്കാറുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. സ്കിപ്പ് അടിക്കാതെ കാണണം, ലൈക്കും തരണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കൊണ്ട് ഉപയോഗം വരും. ഇത് നമ്മൾ പെരുന്നാൾ വിപണി കൊടുക്കാനായിട്ട് ഉള്ള മഞ്ചേരി കുള്ളൻ വാഴകൾ കുലച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് കന്ന് വെച്ചേക്കാണ്. ഇത് ഓണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പെരുന്നാൾ വിപണിയിൽ മാന്യമായിട്ടുള്ള വില കിട്ടും. അടുത്തത് വില കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഓണത്തിനാണ്. ഓണത്തിന് മഞ്ചേരി കുള്ളൻ ഇപ്പോഴും വെച്ചാൽ മതി. ഇപ്പോഴും ഈ പരുവായ ഓണത്തിന് കൃത്യമായിട്ട് കുല കിട്ടും. മഞ്ചേരി കുള്ളൻ ആ ഇത് കന്ന് പൊടിപ്പിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പൊടിച്ച് വരുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. രണ്ട് വളപ്രയോഗം മതി ഇതിന് കുല പിടിക്കാനായിട്ട്. ഒരുപാട് വളമൊക്കെ മേടിച്ചിട്ട് ആൾക്കാരൊക്കെ കൂലിയും കൊടുത്ത് നമ്മൾ ഭയങ്കരമായിട്ടുള്ള നഷ്ടത്തിലോട്ട് പോണ്ട. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ട് രണ്ട് വളപ്രയോഗം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാഴ കുലപ്പിച്ചെടുക്കാൻ പറ്റും. അഞ്ച് മാസം കഴിയുമ്പോൾ ഈ വാഴ കുലയ്ക്കും. വെള്ളം മസ്റ്റാണ് കേട്ടോ, വെള്ളം വേണം. പിന്നെ ഇതിൻ്റെ വളമെന്ന് പറഞ്ഞാൽ ഭയങ്കരത്തിൽ നമ്മൾ രാസവളമൊന്നും തേടിപ്പോണ്ട. നമ്മളെ വീട്ടിന് ചുറ്റുമുള്ള കാലിവളങ്ങൾ, ചാണകം. ഞാനിവിടെ ചാണകം, കോഴിക്കാഷ്ടം, പിന്നെ കമ്പോസ്റ്റ്, ഇതിൻ്റെയൊക്കെ ഒരു മിക്സാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കുഴി മഞ്ചേരി കുള്ളൻ അടിവളമൊക്കെ കൊടുത്ത് കന്ന് വെച്ചപ്പം കൃത്യമായിട്ടത് പൊടിച്ചു. പൊടിച്ചു വന്നപ്പോഴാ കുഴി ഞാൻ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണെല്ലാം ഒന്ന് കൊത്തിക്കളച്ചിട്ടുണ്ട്. വാഴയ്ക്ക് ഇനി അങ്ങോട്ട് വേര് ഓടിക്കൊടുക്കണം. അപ്പോൾ ഈ കുഴിയാണ് നമ്മൾ കുറേ വളവും ഇലകളും എല്ലാം കൊടുത്ത് മൂടിക്കൊടുക്കാൻ പോകുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ വാഴ നമ്മൾ കുലപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടത്തിൻ്റെ എല്ലാം മിക്സ് ഈ കുഴിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഴയ്ക്ക് ചുവട് ഭാഗത്തായിട്ട് നല്ലൊരു ജൈവമണ്ഡലം ഇവിടെ രൂപപ്പെടണം. എന്നാൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആവൂ. അതേ കണക്ക് തന്നെ വെള്ളവും വേണം, വെയിലും വേണം. ഇലകൾ തങ്ങളിലും മുട്ടരുത്. അങ്ങനെയാണെങ്കിൽ മഞ്ചേരി കുള്ളന് ഒരു രോഗവുമില്ലാതെ വളരുകയും അഞ്ചാം മാസം കുലയ്ക്കുകയും ചെയ്യും. ചിലപ്പോൾ നാല് മുക്കാൽ മാസത്തിലൊക്കെ ഇത് കുലച്ച കൃഷികളുമുണ്ട്. അപ്പോൾ ആരും ഈ വാഴ വയ്ക്കുന്നതുകൊണ്ട് വിഷമം വിചാരിക്കേണ്ട. പിന്നെ ആ കുഴിയിലേക്ക് നല്ല രീതിയിൽ നമ്മൾ പച്ചിലകൾ, നിങ്ങളെ നാട്ടിൽ ഏത് പച്ചിലയാണോ കിട്ടുന്നത്, കണിക്കൊന്ന ഇലയും കമ്മ്യൂണിസ്റ്റ് പച്ച, കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി, ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. നാറ്റപ്പൂച്ചെടി ഇങ്ങനെയുള്ളതെല്ലാം ഏറ്റവും നല്ലതാണ്, കീടങ്ങളെ ചെറുക്കുന്നതുമാണ്. അപ്പം കമ്പോസ്റ്റ് വളങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഇതേപോലെ കുഴിയിൽ നന്നായിട്ട് പച്ചില വളങ്ങൾ കൊണ്ടൊന്ന് നിറച്ചു കൊടുക്കണം നന്നായിട്ട്. ഞാൻ കുറച്ച് വാഴയിലേക്കാണ് ഇവിടെ വെട്ടിയിട്ടേക്കുന്നത്. വാഴയില ആൾക്കാർ വെട്ടിയിടാറുണ്ട്. പൊടിയില, പൊടിയില എന്ന് പറഞ്ഞാൽ വട്ടയില എന്ന് പറയും ചില പ്രദേശത്ത്. മീനും ഇറച്ചിയൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ആ കുഴി മൂടിക്കൊടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവും. ഇവിടെ നമ്മൾ ചുവട്ടിൽ ഒരു തരത്തിലുള്ള രാസവളവും കൊടുക്കുന്നില്ല. രാസവളം കൊടുത്തു കഴിഞ്ഞാൽ വാഴയ്ക്ക് അപ്പോഴേ ഒരു ഉന്മേഷക്കുറവുണ്ടാവുകയും വാഴ സ്ട്രോങ്നെസ് നഷ്ടപ്പെടുകയും ചെയ്യും, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയും പോവും. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നനച്ചു കൊടുക്കും. അപ്പോൾ ഈ വാഴയുടെ ചുവട്ടിലെന്ന് പറയുന്നത് നല്ല ഒരു കുഴമ്പ് പരുവത്തിനെല്ലാം കൂടെ അളിഞ്ഞ് പൊളിഞ്ഞ് വാഴയ്ക്ക് നല്ലൊരു വളവും കിട്ടും. ഇനി നമ്മൾ അടുത്ത ഒരു പ്രയോഗം നടത്താൻ പോവുകയാണ്. ഇതാണ് പ്രധാനമെന്ന് പറയുന്നത്. കുറച്ച് പത്തൊമ്പത് പത്തൊമ്പതാണ്. പത്തൊമ്പത് പത്തൊമ്പത് ആ യൂറിയ, പൊട്ടാഷ് ഇതിൻ്റെയൊക്കെ മിക്സ് വരുന്ന വളമാണ്. ഇത് നമ്മൾ ഇലകളിൽ തളിച്ചു കൊടുക്കും. അപ്പോൾ ആദ്യം അടിവളം കൊടുത്ത് കന്ന് വെച്ചു. പിന്നെ ആ അടി രണ്ടാമത്തെ വളമായിട്ട് കുറച്ച് ആട്ടിൻകാഷ്ടവും കോഴിക്കാഷ്ടവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. പച്ചിലകൾ ചേർത്ത് കുഴി മൂടി. ഇനി നമ്മൾ കുഴിയിലേക്ക് യാതൊരു രാസവളവും കൊടുക്കുന്നില്ല. കുഴി നമ്മൾ ഇനി തുറക്കുന്നേ ഇല്ല. ഇനി ഇലകളിൽ ഉടൻ തന്നെ നമുക്ക് കൊടുക്കാം. നനച്ചതിന് ശേഷം കുറച്ച് പത്തൊമ്പത് പത്തൊമ്പത് ഇതേ കണക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വാഴ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് ഇതിനിടയ്ക്കിടയ്ക്ക് നന മാത്രം മതി. ഇനി ഒരു വളവും കൊടുക്കണ്ട. പിന്നെ വളം കൊടുത്തേ നിർബന്ധമുള്ളൂ എന്നുള്ളവർ അല്പം ഒരു കൈക്കുമ്പിളിൽ കൊള്ളാനുള്ള യൂറിയോ പൊട്ടാഷോ കൊടുക്കണം. ഇതേപോലെ വാഴ കുലച്ച് വരും. നാല് അഞ്ച് പടലകളാണ് ഇതിനുണ്ടാവുക. ഞാൻ നന്നായിട്ട് വളം ചെയ്ത് നനയൊക്കെ കൊടുത്തപ്പോൾ ഇത് പതിമൂന്ന് പതിനാല് കിലോ വരെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഈ കുല നാലഞ്ച് പടല ഉള്ളത് കൊണ്ട് നിങ്ങൾ അതിനെ ചെറുതായിട്ട് കണക്കാക്കണ്ട. കായ്ക്ക് നല്ല, ഇതിപ്പം തന്നെ കണ്ട കുല വീണിട്ട് ഒരാഴ്ച കഴിഞ്ഞുള്ളൂ, ഇപ്പോൾ തന്നെ കായ നല്ല ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചാക്കിനിത് പൊതിഞ്ഞ് നിർത്തും. പൊതിഞ്ഞ് നിർത്തിയിട്ട് ഒരു ഒരു എൺപത് എൺപത്തിരണ്ടാമത്തെ ദിവസമാണ് ഞാൻ സാധാരണയായിട്ട് ഇത് മുറിച്ചെടുക്കുന്നത്. കൂടുതൽ പഴുത്ത് വിളഞ്ഞു പോകാനായിട്ട് ഞാൻ നിർത്താറില്ല. എൺപത്തിരണ്ട് ദിവസമൊക്കെ ആകുമ്പം ഈ ചാക്ക് അഴിക്കുകയും ഇതിനെ എടുക്കുകയും ചെയ്യും. കുടപ്പൻ കൃത്യമായിട്ട് നിങ്ങൾ ഒടിച്ചു കൊടുക്കണം. അപ്പം വളത്തിൻ്റെ ചിലവ് കൊണ്ട് വാഴക്കൃഷി നിർത്താൻ പോയ ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോഴും വാഴ വെച്ചിട്ട് വളം മേടിച്ചിട്ട് മുടിഞ്ഞു പോകുമെന്ന് പേടിയുള്ള ആൾക്കാർ, പിന്നെ ഇതിൻ്റെ അടുത്ത ഒരു വരുമാനം ഞാൻ പറഞ്ഞുതരാം. ഒരു മഞ്ചേരിക്കുള്ളം വാഴയ്ക്കടിയിൽ തന്നെ പന്ത്രണ്ടും പതിമൂന്നും കന്നുകളാണ്. ഇതിൻ്റെ ഒരു കന്ന് പോലും നമുക്ക് ഉപയോഗമില്ലാതെ വരില്ല. അതാണ് ഈ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഏറ്റവും ചെറിയ കന്ന് മുതൽ ഏറ്റവും വലിയ കന്ന് വരെ നമുക്ക് എടുത്ത് സെപ്പറേറ്റായിട്ട് പിരിച്ച് നടാം. കന്നിന് കിഴങ്ങില്ലെങ്കിൽ പോലും ഈ കന്നുകൾ പൊടിക്കും. അല്പം വേര് ഭാഗം അടിയിലുണ്ടായിരുന്നാൽ മതി. മണ്ണുൾപ്പെടെ വെട്ടിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം കിഴങ്ങ് വേണമെന്നേ ഇല്ല. അടുത്ത് നിൽക്കുന്ന കന്നുകളും അകന്ന് നിൽക്കുന്ന കന്നുകളും ഒരേപോലെ പൊടിക്കും. ഒരു വാഴയ്ക്ക് ഏതായാലും ഒരു പത്ത് പതിമൂന്ന് കന്നുകളെങ്കിലും ഉണ്ടാവും കുല വെട്ടാൻ നേരത്ത്. ആ കുല വെട്ടുന്നതിന് മുമ്പ് ആ കന്നുകൾ ചവിട്ടി മടക്കി കൊടുക്കണം എന്ന് വെച്ചാൽ കന്ന് നശിക്കുമൊന്നുമില്ല. അപ്പോൾ കുല വെട്ടാൻ നേരത്ത് ഒരു പത്ത് പതിമൂന്ന് കന്നുകൾ നമുക്കുണ്ടാവും. ഒരു കന്നിനൊരു പതിനഞ്ച് രൂപ. മഞ്ചേരിക്കുള്ളനൊന്നും ആരും പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കത്തില്ല. നാടൻ കന്നുകളാണെങ്കിൽ നമ്മൾ പിരിഞ്ഞെടുത്ത് കൊടുക്കുമ്പോൾ ഇരുപത് രൂപയെങ്കിലും കിട്ടും. അപ്പം തന്നെ നല്ല വരുമാനമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത്രേ പറയാനുള്ളൂ.